എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ വിളിക്കുകയും സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ഇന്ന് 20-ാം തീയതിയൊക്കെ കഴിഞ്ഞ് 21-ാം തീയതിയിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്തിരുന്നത്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിൽ ഇപ്പോൾ ഏകദേശം 8000 രൂപയ്ക്ക് മുകളിലേക്ക് തുക എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ 2 മാസത്തെ തുകയാണ് ഈ ഒരു മാസം നമുക്ക് ലഭിക്കുക. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ക്ഷേമ പെൻഷന്റെ വിതരണം ഏത് ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ സംശയങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് 20-ാം തീയതി കഴിഞ്ഞിരിക്കുകയാണ്, ഇന്ന് 21-ാം തീയതി ആയിരിക്കുകയാണ്. ഈ വരുന്ന 30-ാം തീയതിക്കകം, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 30-ാം തീയതി അല്ലെങ്കിൽ 28-ാം തീയതിക്കകം തന്നെ കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുകയിൽ 2 മാസത്തെ തുക 3200 രൂപ വിതരണം ചെയ്ത് സംസ്ഥാന സർക്കാർ നടപടി പൂർത്തീകരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ഇപ്പോഴും ലഭിക്കുന്നത്. DBT cell അധികൃതരുമായിട്ട് നമ്മൾ ഇതുവരെയായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ സർക്കാരിന്റെ അറിയിപ്പ് വരുന്നതിനനുസരിച്ചായിരിക്കും DBT cell അധികൃതരുമായി ബന്ധപ്പെടുക. കാരണം DBT cell അധികൃതർക്ക് കറക്റ്റായിട്ട് ഒരു ഡേറ്റ് പറയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന ഡേറ്റ് വിതരണം ചെയ്യുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ DBT cell അധികൃതർക്ക് ഈ ഒരു ഫണ്ട് ഇപ്പോൾ 2 മാസത്തെ ഫണ്ട് എന്ന് പറയുന്നത്, ഒരാൾക്ക് 2 മാസം എന്ന് പറയുമ്പോൾ ഏകദേശം 3200 രൂപ ലഭിക്കണം. ഏകദേശം 1800 കോടി രൂപയ്ക്ക് മുകളിൽ സംസ്ഥാന സർക്കാർ ഇതിനു വേണ്ടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മുൻപ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് 835 കോടി രൂപ വരെ കടമെടുത്തു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തുതന്നെയായാലും ഈ ഒരു DBT cell അധികൃതർക്ക് തുക കൈമാറിയതിനു ശേഷം മാത്രമേ എന്ന് വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം ഈ DBT ആളുകൾക്ക് പോലും പറയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സർക്കാരിന്റെ അറിയിപ്പ് അല്ലെങ്കിൽ ഉത്തരവ് വരുന്നതിനനുസരിച്ച് നമ്മൾ അധികൃതരുമായി ബന്ധപ്പെടുന്നതായിരിക്കും. അതുതന്നെയായാലും ഈ ഒരു മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിൽ നിന്ന് മാറ്റമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അടുത്ത മാസം മുതൽ, അതായത് ഇനിയിപ്പോൾ ജൂൺ മാസം മുതൽ ഒരു മാസത്തെ പെൻഷൻ തുക കറക്റ്റായിട്ട് ലഭിക്കും. അത് വിതരണം ചെയ്യുക എന്ന് പറയുന്നത് കുടിശ്ശിക പെൻഷൻ അവിടെ ഇട്ടുകൊണ്ട് തന്നെയായിരിക്കും ഓരോ മാസത്തെയും തുക വിതരണം ചെയ്ത് വിതരണം ചെയ്ത് പോകും. അതിനുശേഷം ഉത്സവ സീസണുകൾ വരുന്ന സമയത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ കൂടെ കുടിശ്ശിക ഇനത്തിൽപ്പെട്ട ഒരു മാസത്തെയും കൂടെ ഗഡു കൂടുതലായിട്ട് നൽകും. ആ ഒരു രീതിയിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു കുടിശ്ശിക വരുന്ന തുക അല്ലെങ്കിൽ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കിട്ടാതിരിക്കാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പശ്ചാത്തലത്തിൽ ഇതുപോലുള്ള നടപടികൾ, ചെലവ് ചുരുക്കൽ നടപടികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഷ്യം. പക്ഷേ നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ ഒരു ക്ഷേമ പെൻഷൻ തുകയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്ക് സർക്കാരിന്റെ ഈ രീതിയിലുള്ള വർത്തമാനങ്ങളും അല്ലെങ്കിൽ നടപടികളും വലിയ രീതിയിൽ ബുദ്ധിമുട്ട് ഉളവാക്കുന്നുമുണ്ട്. ഇത് കൂടാതെ തന്നെയാണ് കഴിഞ്ഞ തവണ നമുക്ക് അറിയാം, സർക്കാരിന് വീണ്ടും അധികാരത്തിൽ, ഈ ഒരു ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണം ക്ഷേമ പെൻഷൻ തുകയുടെ കറക്റ്റായ വിതരണം, ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവ്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് എന്നിവയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പുതിയ നടപടിക്രമങ്ങൾ ഉണ്ടാകാനും സാധ്യതകൾ വളരെ കൂടുതലാണ്.